ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. KPR Mills, KPR മിൽസിലെ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. 1120 ബ്രേക്ക് ആയ സെല്ലിംഗ് പറഞ്ഞിരുന്നു. സോ 1120 ലെവൽ ബ്രേക്ക് ചെയ്തു. 10 പോയിന്റ്സിന്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട് KPR മിൽസിൽ. CCL Products India Limited, CCL നമ്മുടെ ബൈയിങ് ടാർഗറ്റ് ആണ് ബ്രേക്ക് ചെയ്തത്. 905 ലെവൽ ബ്രേക്ക് ചെയ്തു, ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 914 വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് CCL Products. Jindal Stainless Limited, Jindal JSL നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. 791 ബ്രേക്ക് ചെയ്തിരുന്ന ഹൈ പോയത് 804 വരെ JSL high create ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് 7 പോയിന്റ്സ്, 7 പോയിന്റ് ടാർഗറ്റ് ആയിരുന്നു. 791-ൽ നിന്ന് 798 വരെയാണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്തത് JSL. JBMA, JBM Auto. So JBM ഓട്ടോയിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നമ്മുടെ ലെവലിന് എബോ ആണ് ഓപ്പൺ ചെയ്തത് ഈ ഒരു ക്യാൻഡിൽ. അതിനുശേഷം ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് JBMA ഉണ്ടായത്. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.
Go Digit sideways momentum, നമ്മൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. Go Digit General Insurance 360 ആയിരുന്നു ബ്രേക്ക് ഔട്ട് ലെവൽ. സോ കംപ്ലീറ്റ്ലി ഒരു സൈഡ് വേസ് മൊമെന്റ് ആയിരുന്നു. ഓൾമോസ്റ്റ് ക്ലോസിംഗ് ടൈമിലാണ് ഒരു സ്പൈക്ക് ഉണ്ടായത്. ഓവറോൾ ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ PSU bank leading സെക്ടറാണ്. Second one is metals, third one is automobile. Almost എല്ലാ സെക്ടറും തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. ഈവൻ Nifty നെഗറ്റീവ് ആണ്, സെൻസെക്സ് നെഗറ്റീവ് ആണ്, സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഇന്ന് നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. ബാങ്ക് നിഫ്റ്റി പോസിറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. PSU bank സെക്ടറിൽ ഒരു പുഷ് ഉണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. സോ നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസും പോസിറ്റീവ് ക്ലോസിംഗ് തന്നെയാണ് ഇന്ന്.
നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. LTP is greater than R2. So R2 level break ചെയ്തിട്ടുണ്ട്. Buy zone, stock in the buy zone based on traded current PE and P/BV. So PE ratio നോക്കുകയാണെങ്കിലും ആസ് പെർ ഈ ഒരു സ്റ്റോക്ക് ബൈ ചെയ്യാവുന്ന കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ സ്ട്രോങ് പെർഫോമർ അണ്ടർ റഡാർ സ്റ്റോക്കാണ്. ROC improve ആവുന്നുണ്ട്. Company with 10% increase in share price over 3 months. Profit increase ആവുന്നുണ്ട്. അണ്ടർ വാല്യൂഡ് ഗ്രോത്ത് സ്റ്റോക്കാണ്. സ്ട്രോങ് മൊമെന്റം ആണ് ഈ ഒരു സ്റ്റോക്കിൽ. Price above short, medium and long term moving average. Jim Slater Zulu principle match ചെയ്യുന്ന സ്റ്റോക്കും കൂടിയാണ്. പ്രോഫിറ്റ് ബെസ്റ്റ് ബാർഗെയിൻ സ്ക്രീനർ ആണ്. ബിലോ ലൈൻ ബാർഗെയിൻ സ്ക്രീനറിൽ അപ്പിയർ ചെയ്ത ഒരു സ്റ്റോക്കും കൂടിയാണ്. ആനുവൽ നെറ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ആവുന്നുണ്ട്. Stock gaining versus previous close. RSI strength കാണിക്കുന്നുണ്ട് ഈ ഒരു സ്റ്റോക്കിൽ. Increasing revenue every quarter and increasing profits every quarter for the past two quarters. Continuous ആയിട്ട് രണ്ട് ക്വാർട്ടറിലും കമ്പനിയുടെ റവന്യൂ ആൻഡ് പ്രോഫിറ്റ്സ് രണ്ടും ഇൻക്രീസ് ആവുന്നുണ്ട്. BV improve ആവുന്നുണ്ട്. PE ratio law ആണ്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ഉള്ള ഒരു സ്റ്റോക്കാണിത്. ഹൈ വോളിയം ഹൈ ഗെയിൻ ആയിരുന്നു ഈ ഒരു സ്റ്റോക്കിൽ. ഇതിന്റെ DVM score നോക്കുകയാണെങ്കിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. വാല്യുവേഷൻ അഫോർഡബിൾ വാല്യുവേഷൻ ആണ്. മൊമെന്റം എബോവ് ആവറേജ് ആണ്. So strong performer under radar ഉള്ള ഒരു സ്റ്റോക്കാണിത്. സ്റ്റോക്കിന്റെ പേര് റാഷി പെരിഫറൽസ്. സോ റാഷി പെരിഫറൽസിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 332 ആണ്. ഹൈ വോളിയം ആയിരുന്നു ഇന്ന്. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. റാഷി പെരിഫറൽസ് സിമ്പൽ വരുന്നത് RP tech എന്നാണ്. RP Tech NSE chart. So RP ടെക്കിന്റെ NSE ചാർട്ടിലൊരു clear triangle formation ചെയ്യുന്നൊരു ബ്രേക്ക് ഔട്ടാണ് ഉണ്ടായിരിക്കുന്നത്. So starting from 4th March 2025 start ചെയ്ത ഒരു ട്രയാങ്കിൾ ആണ്. സോ റീസെന്റ് ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് with huge volume. So current market പ്രൈസിൽ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണ്. 332.7 ആണ് current market price. Short term target 345, medium term target 359. ഈ രണ്ട് ടാർഗറ്റ് ഇതിൽ പ്രതീക്ഷിക്കാം RP ടെക്കിൽ. SL maintain ചെയ്യേണ്ടത് 317 ആയിരിക്കും. 317 ഡെയിലി ക്യാൻഡിൽ ക്ലോസിംഗ് ബേസിസിലായിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. സോ 317 താഴെ ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിലായിരിക്കും നമ്മുടെ SL trigger ആവുകയുള്ളൂ. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. RP Tech Rashi Peripherals Limited. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ അംബുജ സിമെന്റ്സ് ആണ് ആദ്യം. അംബുജ സിമെന്റ്സിന്റെ 15 മിനിറ്റ് ചാർട്ട്.
അംബുജ സിമെന്റ്സിന്റെ ലെവൽ 597 ആയിരിക്കും ബൈയിങ് ലെവൽ. 597 ബ്രേക്ക് ചെയ്താൽ 5 points, 5 point target. Shorting level 586 ആണ്. 586 ലെവൽ ബ്രേക്ക് ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും അംബുജ സിമെന്റ്സിൽ. AU Bank. AU Bank ഒരു വോളറ്റാലിറ്റി കോൺട്രാക്ഷൻ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. സോ 735 ഇതിന്റെ ബൈയിങ് ലെവലായിരിക്കും. 735 ബ്രേക്ക് ചെയ്താൽ ഒരു എൻട്രി ആയിരിക്കും. 735 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 7 points, 7 point target, around 742 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് AU ബാങ്കിൽ. ഷോർട്ടിംഗ് ലെവൽ 727 ആണ്. 727 ബ്രേക്ക് ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും AU Bank Limited. Can Fin Homes, Can Fin Homes Limited ആണ്. കാൻഫിൻ ഹോംസിന്റെ ബൈയിങ് ലെവൽ 788 ആണ്. 788 ബ്രേക്ക് ആയാൽ ഒരു ബൈയിങ് എൻട്രി, 7 പോയിന്റ്സിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് ഈ ഒരു ലെവലിലായിരിക്കും. അറൌണ്ട് 774 ബ്രേക്ക് ആയാലായിരിക്കും ഒരു ഷോർട്ടിംഗ് ഓപ്പർച്യൂണിറ്റി. 7 പോയിന്റ്സിന് തന്നെ ടാർഗറ്റ് ആണ്. State Bank of India. State Bank of India recent break ഔട്ടിന് ശേഷം സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. സോ ഈ ഒരു ലെവൽ നമ്മൾ ഓൾറെഡി ഐഡന്റിഫൈ ചെയ്തതാണ് പ്രീവിയസ് വീഡിയോസ്. സോ 875 ആണ് ഇതിന്റെ ഫർദർ അപ്സൈഡ് ലെവൽ. 875 ബ്രേക്ക് ചെയ്താൽ ഒരു മൊമെന്റം ടാർഗറ്റ് ആയിട്ട് 7 to 8 points. Shorting level 862, 862 break ആയാൽ സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കാം. 7 to 8 പോയിന്റ്സിന്റെ target State Bank of India. Zydus Life Science. Zydus Life 1051 ആയിരിക്കും break out level. 1051 break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി ആണ് Zydus Life. Zydus Life clearly ഒരു റേഞ്ച് ബൗണ്ട് മൂവ് ആണ്. സോ എക്സാക്ട്ലി ഈ ഒരു റേഞ്ചിനകത്താണ് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ പാസ്റ്റ് ഫ്യൂ ഡേയ്സ് ആയിട്ട് തന്നെ ഈ ഒരു റേഞ്ചിൽ മൂവ് ചെയ്യുന്ന സ്റ്റോക്കാണിത്. സോ 1051 ആയിരിക്കും ഇതിന്റെ break out level. 1051 break ചെയ്താൽ ബൈയിങ് എൻട്രി, 10 പോയിന്റ്സിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് 1038 ലെവലാണ്. 1038 ബ്രേക്ക് ആയാൽ 1028 വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.